ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ സംഭവം എന്താണ്? സ്റ്റ്യൂ ആണ് കേട്ടോ, ചിക്കൻ ഇഷ്ടം. ഞാൻ ഇഷ്ടം കേട്ടോ പറയാ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് പെട്ടെന്ന് റെസിപ്പിയിലേക്ക് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. കുക്കറിൽ അത്യാവശ്യം ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ നമ്മൾ 2 മുളകാണ് ഞാൻ എടുത്തത്, അതും ഒന്ന് ചതച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഉള്ളി, ഒരു വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തത്. അതും പിന്നെ ഞാൻ 3 ഉരുളക്കിഴങ്ങിൽ 2 ഉരുളക്കിഴങ്ങ് വലുതാക്കിയിട്ടും ഒന്ന് ചെറുതാക്കിയിട്ടുമാണ് ഇട്ട് കൊടുത്തത്. അത് അതിൽ കൊഴുപ്പ് ഇതാക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഗരം മസാലയും, ഗരം മസാല കുറച്ച് മുന്നിട്ട് നിന്നാലും കുഴപ്പമില്ല. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ചെടുത്ത് അതാ ഈ ഒരു രൂപത്തിലായി കിട്ടുവേ. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് തൈരിൽ അണ്ടിയും ഇച്ചിരി ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് രണ്ടാം പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്, ആ ക്ലിപ്പ് ചെയ്യാൻ എടുക്കാൻ വിട്ടുപോയി. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഈ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പേസ്റ്റാക്കി വെച്ചില്ലേ ആ ഒരു അണ്ടിൻ്റെ ആ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ സംഗതി ഉഷാറാണ്. ഇപ്പം തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ലൊരു തിള വന്നതിന് ശേഷം ഒന്നാ പാലും കൂടി ഒഴിച്ച് ഇനിയിപ്പോൾ ഗരം മസാല എന്തെങ്കിലുമൊക്കെ ഇത്തിരിയും കൂടി ആഡ് ഓൺ ചെയ്യണമെങ്കിൽ നമുക്ക് ആഡ് ഓൺ ചെയ്ത് കൊടുക്കാം. എന്തായാലും അത്യാവശ്യം നല്ല തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അതായത് ഞാൻ വലുതാക്കി മുറിച്ചിട്ട് ഉരുളക്കിഴങ്ങൊക്കെ അങ്ങനെയുണ്ട്, ചെറുതായതൊക്കെ അതിലേക്ക് അലിഞ്ഞു പോയിട്ടുമുണ്ട്. അങ്ങനെ കുറച്ച് കുരുമുളക് പൊടി മേലെ ഇട്ട് പിന്നെ നമ്മൾ മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഒന്ന് ഇട്ടുങ്ങാണ്ട് ഒന്ന് മൂടി വെച്ച് നമ്മൾ എടുക്കാൻ നേരത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ സ്റ്റൂ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്ന, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ. അടുത്തതായി കാണാം കേട്ടോ. Tata, bye.